ഹലോ മച്ചാന്മാരെ, ഈ വീഡിയോയിൽ ഒരു കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൊക്കക്കോള എടുത്ത് കുറച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് തുരുമ്പുള്ള ഒരു സ്പാനറോ എന്തെങ്കിലും വെച്ചിട്ട് 24 മണിക്കൂറിന് ശേഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ തുരുമ്പും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, നമുക്കൊന്ന് ട്രൈ ചെയ്യാവേ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കൊക്കക്കോള എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് കൊക്കക്കോള ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ മച്ചാന്മാരെ, ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നമ്മൾ കുറച്ച് കൊക്കക്കോള ദേ അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു തുരുമ്പ് പിടിച്ചൊരു സ്പാനർ എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 24 മണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് എടുത്തു നോക്കാം, എങ്ങാനും ആ ഒരു തുരുമ്പൊക്കെ പോവാൻ നോക്കാവേ. അപ്പോൾ വെച്ചാൽ മരുതേ, അത്യാവശ്യം കുറച്ച് തുരുമ്പുള്ളൊരു സ്പാനർ നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു 24 മണിക്കൂറത്തേക്ക് ഇവനെ ഒന്ന് മാറ്റി വെക്കാം. 24 മണിക്കൂറിന് ശേഷം നമ്മൾ നേരത്തെ കൊക്കക്കോളയ്ക്കകത്ത് ഇട്ട് വെച്ച സ്പാനർ പുറത്തെടുക്കുന്നുണ്ട്. അപ്പോൾ വെച്ചാൽ തുരുമ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ പക്കയായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. നേരത്തെ കണ്ട രീതിയിലൊന്നും അല്ല, തുരുമ്പ് നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ.